എൻ്റെ ലൈഫിൽ വളരെ ഒരു, എൻ്റെ അല്ല, ഞങ്ങളുടെ ലൈഫിൽ വളരെ ഒരു സ്പെഷ്യൽ മൊമെൻ്റ് ആണിത്.
വളരെ ഒരു ബിഗ് സ്റ്റെപ്പിന് ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. Got engaged and
മുസ്ലിം മതാചാരപ്രകാരം പരമ്പരാഗത രീതിയിലായിരുന്നു ഫഹദിന്റെയും നസ്രിയയുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ. ഫാസിലിന്റെ സഹോദരിമാരായ അഹമ്മദയും ഫാത്തിമയും ചേർന്ന് നസ്രിയയ്ക്ക് വളയണിയിച്ചു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹശേഷം നസ്രിയ സിനിമയിൽ തുടരുന്നതിൽ എതിർപ്പില്ലെന്ന് ഫഹദ് പറഞ്ഞു. എന്നാൽ ഏറ്റെടുത്ത പ്രൊജക്ടുകൾ പൂർത്തിയാക്കുമെന്നും വിവാഹശേഷം കുടുംബത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും നസ്രിയ.
എനിക്ക് ആബ്സല്യൂട്ട്ലി നോ ഇഷ്യൂസ്. പക്ഷെ എൻ്റെ പ്രയോറിറ്റി എൻ്റെ ഫാമിലിയാണ്. She understands that and I understand her.
എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ സിനിമയിൽ വരും അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു ലെവലിലെത്തും എന്ന് പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. For me always family comes first, and now I have one more family and I am really happy to be there. Cinema അതെല്ലാം അതിന് ശേഷമാണ്.
വിവാഹിതരാകാൻ തീരുമാനിച്ചതിന്റെ കാരണവും ഇരുവരും വിശദീകരിച്ചു.
നസ്രിയായിട്ട് എൻ്റെ മദറാണ് നസ്രിയ ആദ്യം കാണുകയും, ലൈക്ക് I met her. എൻ്റെ കൂടെ പ്രമാണി എന്ന് പറഞ്ഞ പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. And then we were shooting for Anjali. അഞ്ജലിയുടെ പടത്തിന് ഷൂട്ട് ചെയ്യുമ്പോഴാണ് എൻ്റെ മദർ നസ്രിയെ മീറ്റ് ചെയ്യുകയും then my family met her. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ സംസാരമൊക്കെ തുടങ്ങുന്നത്. And it happened and it worked.
Yes, it happened.
August 21-ന് തിരുവനന്തപുരത്താണ് വിവാഹം. 24-ന് ആലപ്പുഴയിൽ വിവാഹ സൽക്കാരം. Indiavision, Thiruvananthapuram.